ഈ യുവതി ലൈംഗികമായി നിരന്തരം ചൂഷണം ചെയ്യപ്പെട്ടെന്നും അന്ന് ആരോപണമുയർന്നു.
ഉം.
അതേസമയം ഏഹ്, സംഘടനയുടെ പ്രവർത്തകർ പറഞ്ഞത് ഇതിനെ ഈ യുവതിയെ അന്ന് കാമുകൻ വിളിച്ചിരുന്നുവെന്നും കാമുകൻ വിളിച്ച ശേഷമാണ് തൂങ്ങി മരിച്ചതെന്നുമാണ് അവർ പറയുന്നത്.
ഉം.
അങ്ങനെ ഇത് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ അവർ പറയുന്നൊരു കാര്യം, ഓൾറെഡി സൂയിസൈഡ് ടെൻഡൻസി ഉള്ള ഒരു യുവതിയെ അപരിഷ്കൃതമായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നൽകി, അത് സമ്മർദ്ദം വർദ്ധിപ്പിച്ചു, ഇതാണ് അവർ പറയുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇത് വലിയ വിവാദമായിട്ട് ആ ബോഡി ഇവിടെ എത്തിച്ചു. ഇവിടെ എത്തിച്ച ശേഷം അത് സംസ്കരിച്ചു. ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നൊക്കെയുള്ള ആവശ്യമുണ്ടായിരുന്നു.
ഉം.
ഇവിടെ പോസ്റ്റ്മോർട്ടം നടന്നില്ല. ഒരു ഒരു തവണ പോസ്റ്റ്മോർട്ടം ചെയ്തതാണ്.
ഉം.
പിന്നെ ഗോവ പോലീസ് പറയുന്നത് ഇത് പൂർണ്ണമായിട്ടും ഏഹ്, ആത്മഹത്യയാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ അവർ പറയുന്നൊരു കാര്യം, ഡ്രഗ്സ് യൂസ് ചെയ്തു, ആ രീതിയിലുള്ള മുറിവുകൾ ശരീരത്തിലുണ്ട്.
ഉം. ഈ പീഡനം ഉണ്ടായെന്നുള്ള അത് അവർ അവർ തള്ളിയിട്ടുണ്ട്.
പീഡനം ആ പീഡനം അത് അവർ പറയുന്നത്, അതായത് ഏഹ്, റേപ്പും ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗികതയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ വ്യത്യാസമുണ്ടല്ലോ അതാണ് അവർ പറയുന്നത്.
വ്യത്യാസമുണ്ട്. ഉം. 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 അത് പറയുന്നു.
ഉഭയസമ്മതമായ പ്രകാരമുള്ള ലൈംഗികതയും റേപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഒരു വ്യത്യാസം ആ കാര്യത്തിൽ ബോഡിയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇത് വലിയ വിവാദമായി ഇവിടെ വലിയ രീതിയിൽ ഏഹ്, എന്താ പറയുക, ചർച്ചയായി. ലോക്ക്ഡൗൺ സമയമാണെങ്കിൽ പോലും.